Air ഇന്ത്യയുടെ കഷ്ടകാലം അടുത്തൊന്നും തീരുന്ന മട്ടില്ല. ലണ്ടനിൽ നിന്ന് മുംബൈയിലേക്കുള്ള യാത്രക്കിടെ air india വിമാനത്തിൽ യാത്രക്കാരും ജീവനക്കാരും കുഴഞ്ഞു വീണെന്നാണ് പുതിയ റിപ്പോർട്ട്. വിമാനത്തിനുള്ളിൽ വിതരണം ചെയ്ത ഭക്ഷണത്തിൽ നിന്നുള്ള വിഷബാധയാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അഞ്ച് യാത്രക്കാർക്കും രണ്ട് ജീവനക്കാർക്കുമാണ് തലകറക്കവും ഛർദിലും അനുഭവപ്പെട്ടത്. ലണ്ടനിൽ നിന്ന് മുംബൈയിലേക്കുള്ള എ I one thirty വിമാനത്തിലാണ് സംഭവം. ആദ്യം പതിനൊന്ന് പേർക്ക് ഭക്ഷ്യവിഷബാധയെന്നായിരുന്നു റിപ്പോർട്ടുകൾ. പിന്നീട് ഇത് അഞ്ച് യാത്രക്കാർക്കും രണ്ട് ക്യാബിൻ ക്രൂവിനുമാണ് തലകറക്കവും ഛർദിലും അനുഭവപ്പെട്ടതെന്ന് സ്ഥിരീകരിച്ചു. എന്താണ് കാരണമെന്ന് അന്വേഷണം തുടരുകയാണ്. വിമാനം മുപ്പത്തയ്യായിരം അടി മുകളിൽ പറക്കുമ്പോഴാണ് യാത്രക്കാർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായത്. മുംബൈയിൽ വിമാനം ലാൻഡ് ചെയ്തപ്പോൾ കുഴഞ്ഞു വീണവർക്ക് അടിയന്തര വൈദ്യസഹായം നൽകാൻ മെഡിക്കൽ ടീമുകൾ തയ്യാറായിരുന്നു. പാസഞ്ചർ ക്യാബിനിൽ ഓക്സിജൻ അളവ് കുറഞ്ഞാലും ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വ്യോമയാന മേഖലയിലെ വിദഗ്ധർ പറയുന്നു. ഇനി അതുവല്ലതുമാണോ അതോ ഭക്ഷണത്തിൽ നിന്ന് തന്നെയാണോ പ്രശ്നമുണ്ടായത് എന്ന കാര്യം അന്വേഷണത്തിന് ശേഷമേ വ്യക്തമാകൂ. സംഭവത്തിൽ എയർലൈൻസ് ആഭ്യന്തര അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വിവരം ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനെ അറിയിക്കുകയും ചെയ്തു. സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ച് air india പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്.
Subscribe to Oneindia and never miss an update.